കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരദാമ്മ കൊണ്ടുവന്ന ഭക്ഷണം ഉണ്ടല്ലോ, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു. ഈ സമയം പണ്ട് ശാലിനിയും വിഷ്ണുവും കൂടി കുടുംബശ്രീ ഹോട്ടലിൽ രാത്രി ശാലിനിക്ക് പഠിക്കാനായിട്ട് കൂട്ടുപോയപ്പോൾ വിഷ്ണു ശാലിനി ഒന്നിച്ച് ഭക്ഷണം കഴിച്ച ആ സംഭവങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരിക്കുവാണ്. അതൊക്കെ ഓർത്ത് ഭക്ഷണം നല്ല ആസ്വദിച്ച് തന്നെ വിഷ്ണു കഴിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശാലിനിയും അനുപല്ലവിയും രാമേട്ടനും കൂടി സംസാരിക്കുന്നതാണ്. ശാലിനി പറയുന്നതാണ്, വിഷ്ണുവേട്ടനെ പുറത്തിറക്കാനായിട്ട് നമുക്ക് ആദ്യം തെളിയിക്കേണ്ടത് കാർത്തികയുടെ ബോഡിയല്ല കാറിൽ നിന്നും കത്തിക്കരിഞ്ഞ നിലയിൽ കിട്ടിയതെന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ കാർത്തിക് എവിടെയെന്നൊരു ചോദ്യം വരും. അതുകൊണ്ട് അവൾ ജീവനോട് ഇരിക്കുന്നുണ്ടെങ്കിൽ അവളെ നമുക്ക് കണ്ടുപിടിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ വിഷ്ണുവേട്ടനെ പുറത്തിറക്കാൻ സാധിക്കുകയുള്ളൂ. അതിനിപ്പോൾ എവിടുന്ന് തുടങ്ങണമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഈ സമയം അനു പറയാനാണ്, അല്ല മാഡം, ഇന്നത്തെ കാലത്ത് ഒരു ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അതിലെ ഡി എൻ എ ഉപയോഗിച്ച് ആരുടെ ബോഡിയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ലേ? ബോഡി പൂർണ്ണമായിട്ട് കത്തിക്കരിഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും പല്ലോ നഖമോ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡി എൻ എ പരിശോധനയിലൂടെ പരിശോധന നടത്താൻ പറ്റില്ലേ? അതിലൂടെ അത് കാർത്തികയുടെ തെളിയിക്കാൻ പറ്റുമല്ലോ. അന്നേരം ശാലിനി പറയണേ, അത് പറ്റും, പക്ഷേ നമുക്കിപ്പോൾ ഏറ്റവും എതിരാളികൾ കേസ് തെളിയിക്കേണ്ട പോലീസുകാർ തന്നെയാണ്. ആ എ സി പി ചന്ദ്രബോസൊക്കെ ഇതിൽ ആഴ്ത്തി കളിക്കുന്നുണ്ട്. അയാളുടെ മതശ്രീയുടെയൊക്കെ കറുത്ത കൈകളാണ് ഇതിനെല്ലാം പിന്നിൽ. അന്നേരം അനുപല്ലവി പറയണേ, എന്തൊക്കെ ആരൊക്കെ തന്നെ ചെയ്യാൻ ശ്രമിച്ചാലും നന്മ മാത്രമല്ലേ ജയിക്കുകയുള്ളൂ മാഡം. ദൈവത്തിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു തെളിവ് ഇതിൽ ബാക്കിയുണ്ടാകും. ആസിഡൊഴിച്ച് വരെ കത്തിച്ച് കളഞ്ഞ മൃതദേഹങ്ങളിൽ നിന്ന് പോലും ചെറിയൊരു പല്ലോ നഖമോ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് തെളിവ് കണ്ടെത്തിയതായിട്ട് മാഡം കേട്ടിട്ടില്ലേ? അതുപോലെ നമുക്ക് എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ പറ്റും. അങ്ങനെ ആ ബോഡി കാർത്തികയുടെ എല്ലാം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമില്ലേ? ആ സമയം ശാലിനി പറഞ്ഞേ, അത് ശരിയാ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചോദ്യം, കാർത്തിക അങ്ങനെ ജീവനോടിരിപ്പുണ്ടെങ്കിൽ അതെവിടെയാണെന്നാണ്. അവളെ ചിലപ്പോൾ ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചിരിക്കുമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് അവരുടെ അവരുടെ കയ്യിൽ നിന്നും അവളെ രക്ഷിച്ച് പുറത്ത് കൊണ്ടുവരണം. അവളെ ഏത് മാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചാലും അവിടെ നിന്ന് അവളെ പുറ പുകച്ച് പുറത്ത് ചാടിച്ചിരിക്കണം. എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടും വിഷ്ണുവേട്ടൻ്റെ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് നേടാൻ പറ്റൂ. മഹാഭാരത യുദ്ധത്തിൽ അർജുന തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് സാക്ഷാൽ കൃഷ്ണ ഭഗവാനാണ്. എന്നാലിവിടെ ഞാൻ ഒറ്റക്കാണ്, എനിക്ക് കൂട്ടായിട്ട് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും പോരാടാനായിട്ട് ഞാൻ ഉറച്ചു കഴിഞ്ഞു. എൻ്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കാനായിട്ട് ഏതറ്റം വരെ ഞാൻ പോകും. അതിനിടയിൽ തളർന്നു പോകുവാണെങ്കിൽ എന്നും തിരികെത്തിച്ച് വിളിക്കാറുള്ള ഭഗവാനെ തന്നെ സഹായത്തിന് വിളിക്കാം, രക്ഷിക്കുമെന്ന് നോക്കാലോ. എന്തോ എന്താണെന്നറിയില്ല, മനസ്സിനെന്തോ ഒരു അസ്വസ്ഥത പോലെ, പ്രിയപ്പെട്ട ആർക്കോ എന്തോ ഒരു അപകടം സംഭവിക്കാനിരിക്കുന്നത് പോലെ തോന്നുന്നു. ആകെ ഒരു വെപ്രാളം എന്ന് പറഞ്ഞ ശാലിനി ടെൻഷനോട് കൂടി ആലോചിക്കുവാണ്. ഇതേ സമയം ജയിലിൽ കിടക്കുന്ന വിഷ്ണുവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ വിഷ്ണു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിരിക്കുമായിരിക്കും. അപ്പം മുതൽ വിഷ്ണുവിന് ആകെ ഒരു വീർപ്പുമുട്ടലും വല്ലായ്കയൊക്കെ തോന്നുവാണ്. നെഞ്ചിനകത്തൊക്കെ വല്ലാത്തൊരു വേദന പോലെയൊക്കെ തോന്നി നെഞ്ചൊക്കെ തടവിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ വിഷ്ണു. ഈ സമയം തന്നെ പെട്ടെന്ന് തന്നെ വിഷ്ണു ഛർദ്ദിക്കുവാണ്. ചന്ദ്രബോസ് വിഷ്ണു കഴിച്ചിരുന്ന ആ ഭക്ഷണത്തിൽ വിഷം ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പ്രവർത്തനമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വിഷ്ണു വല്ലാതെ ഛർദ്ദിക്കുവാണ്. ഈ കാഴ്ച കണ്ട് അവിടുത്തെ കോൺസ്റ്റബിൾ അങ്ങോട്ടേക്ക് വരുവാ. എടാ എടാ, നീ എന്തായി കാണിക്കുന്നത്? നീ സ്റ്റേഷനൊക്കെ വൃത്തികേടാക്കോ? ഛർദ്ദിച്ച് വൃത്തികേടാക്കിയാലേ നീ തന്നെ വൃത്തിയാക്കണം. അന്നേരം വിഷ്ണു വീണ്ടും ഛർദ്ദിക്കുവാണ്. ഇത്തവണ ഛർദ്ദിച്ചത് ചോരയാണ് കേട്ടോ. അത് കാണുമ്പോൾ അയാളങ്ങ് പേടിച്ചു പോകുക. അയ്യോ സാറേ, എസ് ഐ സാറേ, ഒന്ന് ഓടി വായോ. അങ്ങനെ എസ് ഐനെയൊക്കെ വിളിച്ചു വരുത്തുക. സാറേ ദേ അവൻ ചോര ഛർദ്ദിക്കുന്നു. അതുകൊണ്ട് എസ് ഐയും ആകെ ടെൻഷനാകുവാണ്. അങ്ങനെ എസ് ഐ വേഗം ലോ ലോക്കപ്പൊക്കെ തുറക്കുവാണ് കേട്ടോ.
എന്താ എന്താ പറ്റിയത് വിഷ്ണു? ഈ സമയം വിഷ്ണു ആണെങ്കിൽ നിർത്താതെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, മുഖത്താകെ ചോരയായിരിക്കുവാണ് കേട്ടോ. അന്നേരം ചന്ദ്രബോസ് അവിടെ എത്തുവാണ്. അങ്ങനെ ചന്ദ്രബോസിനും ഇതൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. ആ എസ് ഐ ചെന്ന് വിഷ്ണുവിനെ മുതുകിലൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. സാറേ, ഞാൻ വേഗം ജീപ്പ് എടുക്കട്ടെ, വിഷ്ണുവിനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അന്നേരം ചന്ദ്രബോസ് പറയണേ, ഹാ താൻ എന്തൊക്കെയാണോ പറയുന്നത്, ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ജീപ്പിലാണോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്? അതൊക്കെ റിസ്ക്കാണ്, ആംബുലൻസ് വിളിക്കണം. അന്നേരം എസ് ഐ പറയണേ, സാറേ ആംബുലൻസ് ഒക്കെ വിളിച്ചിട്ട് എപ്പോൾ വരാനാ? ഇയാൾക്ക് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതും റിസ്ക് തന്നെയല്ലേ, അതാ ഞാൻ പറയുന്നത്. അന്നേരം ചന്ദ്രബോസ് പറയണേ, എടോ താൻ സമാധാനപ്പെട്, നമുക്ക് ആംബുലൻസ് വിളിക്കാം. ഇതുപോലുള്ള അവസ്ഥയിൽ സുരക്ഷാ ക്രമീകരണത്തോടെ വേണം ഇവിടെ നിന്ന് കൊണ്ടുപോകാനായിട്ട്. എടോ എൻ്റെ കയ്യിൽ താലൂക്ക് ആശുപത്രിയിൽ നമ്പറില്ല, താനും കൂടി ഒന്ന് നോക്ക് എന്ന് പറഞ്ഞ് അവിടെയുള്ള കോൺസ്റ്റബിളിനോട് നമ്പർ നോക്കാൻ പറയുവാണ്. ഈ സമയം ആ എസ് ഐ അവിടെ നിന്നും ഫോൺ എടുത്ത് പുറത്തേക്ക് പോകുവാണ് കേട്ടോ. അന്നേരം ചന്ദ്രബോസ് പറയണേ, ഓ അയാളും ആംബുലൻസ് വിളിക്കാനായിട്ട് പോകുമായിരിക്കും. ഈ സമയം വേറൊരു പോലീസുകാരൻ ചെന്ന് വിഷ്ണുവിനെ ഇങ്ങനെ മുതുക് തടവി കൊടുക്കുക. അന്നേരം ഇതൊക്കെ കാണുമ്പോൾ ചന്ദ്രബോസ് പറയണേ, ഈ പോലീസുകാരെല്ലാം ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് പുണ്യാളന്മാരായോ? ഇങ്ങനെ പോയാൽ പോലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടി ഒരു സെമിനാർ തുടങ്ങേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് കളിയാക്കി പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇതേസമയം കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന ശാലിനീനെയും അനുപല്ലവീനെയും രാമേട്ടനെയൊക്കെയാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ശാലിനിയുടെ ഫോണിലേക്ക് എസ് ഐ നവാസ് വിളിക്കുക. മാഡം, ഞാൻ സ്റ്റേഷനിൽ നിന്ന് എസ് ഐ നവാസാണ്. ഇവിടെ വിഷ്ണുവിന് ഫുഡ് പോയ്സണായി ചോറ് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുവാണ്. വിഷ്ണുവിന് തീരെ വയ്യെന്നാ തോന്നുന്നത്. ഹോസ്പിറ്റലിൽ ജീപ്പിന് കൊണ്ടുപോകാനായിട്ട് ചന്ദ്രബോസ് സാറ് സമ്മതിക്കുന്നുമില്ല. ആംബുലൻസ് വിളിച്ചാൽ മതി എന്നും പറഞ്ഞ് കുറേ നേരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ രണ്ട് മൂന്ന് ആംബുലൻസ് വിളിച്ചു, എന്നാൽ എല്ലാ ഓട്ടത്തിലാണ്. മാഡത്തിന് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? അന്നേരം ശാലിനി പറഞ്ഞേ, ഞാൻ ദാ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുക, ഉടനെ അവിടെ എത്തും. അങ്ങനെ പറഞ്ഞ് ശാലിനി ഫോൺ കട്ട് ചെയ്യുവാണ്. എന്നിട്ട് രാമേട്ടനോട് വേഗം തന്നെ സ്റ്റേഷനിലേക്ക് പോകാൻ പറയുവാണ് കേട്ടോ. ഈ സമയം അനുപല്ലവി കാര്യം എന്താണെന്ന് ചോദിക്കുക. അന്നേരം ശാലിനി ടെൻഷനോടുകൂടി പറയണേ, വിഷ്ണുവേട്ടന് ഫുഡ് പോയ്സൺ ആയിന്ന്, ചോറ് ഛർദ്ദിച്ചുകൊണ്ടിരിക്കുവാണെന്ന്. എൻ്റെ ഈശ്വര, എന്താ സംഭവിച്ചത്? അന്നേരം അനുപല്ലവി ശാലിനെ ആശ്വസിപ്പിക്കണേ, മേഡം സമാധാനത്തോടിരിക്കെ, ഒന്നും പറ്റില്ലെന്നേ. പിന്നീട് കാണിക്കുന്നത് സെല്ലിൽ നിന്നും പുറത്തിറങ്ങി തറയിൽ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണുവിനെയാണ് കേട്ടോ. ഈ സമയം പോലീസുകാരെല്ലാം ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. പലരും വിഷ്ണുവിൻ്റെ മുതുകിൽ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ചന്ദ്രബോസ് അവിടെയുള്ളൊരു ബെഞ്ചിൽ കാലുമേ കാലും കയറ്റി വെച്ചിരുന്ന് ആ കാഴ്ചയൊക്കെ ആസ്വദിക്കുവാണ്. ഈ സമയം ഈ കാഴ്ച കണ്ട് സഹിക്കാനാവാതെ എസ് ഐ നവാസ് പറയണേ, സാറേ സാറിൻ്റെ വാക്ക് ധിക്കരിച്ചിട്ടാണെങ്കിലും ശരി ഞാൻ ജീപ്പ് എടുക്കാൻ പോകുക, ഇനിയും ഇങ്ങനെ വൈകിക്കാൻ പറ്റില്ല, ഇയാളുടെ അവസ്ഥ കണ്ടില്ലേ, കൂടുതൽ മോശമാകുവാണ്. അങ്ങനെ പറഞ്ഞ് അയാൾ ജീപ്പ് എടുക്കാൻ തുടങ്ങുമ്പോൾ ചന്ദ്രബോസ് അയാളെ തടയണേ, ഹാ നിൽക്കടോ, ഇത് തൻ്റെ സ്റ്റേഷൻ പരിധിയായിരിക്കും, പക്ഷെ തൻ്റെ ജോലി നിയന്ത്രിക്കുന്നത് ഈ എ സി പി ആയിട്ടുള്ള ഞാനാ. എൻ്റെ വാക്ക് ധിക്കരിച്ച് നിനക്കങ്ങനെ പോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആംബുലൻസ് വിളിച്ചിട്ടുണ്ടെന്ന്. ഒരാളെയും കൊണ്ട് അത്യാവശ്യമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആംബുലൻസാ, ഇവന് വേണ്ടി അയാളെ കളഞ്ഞിട്ട് വരാൻ പറയാൻ പറ്റുമോ? കുറച്ച് വൈകിട്ടാണെങ്കിലും ആംബുലൻസ് വരും, ആംബുലൻസിൽ തന്നെ ഇവനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യും. എന്താണെങ്കിലും ആംബുലൻസ് വരുന്നത് വേസ്റ്റ് ആകുകയൊന്നുമില്ല.
ഇവൻ ചത്തു കഴിഞ്ഞാൽ ഇവൻ്റെ ശവമെങ്കിലും എത്തിക്കാൻ ഉപകരിക്കുമല്ലോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ ശാലിനി അവിടെ എത്തുന്നത്. വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനി ഓടി വന്ന് വിഷ്ണുവിനെ താങ്ങിയെടുക്കുവാണ്. എന്നിട്ട് ആ പോലീസുകാരോട് പറയണേ, ഒന്ന് സഹായിച്ചൂടെ? അങ്ങനെ അവരെല്ലാവരും വിഷ്ണുവിനെ എഴുന്നേപ്പിക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ കാണുമ്പോൾ ശാലിനിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. വിഷ്ണുവേട്ടാ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. അങ്ങനെ വിഷ്ണു ശാലിനിയെ കൂട്ടി കാറിൽ കയറി പോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം ചന്ദ്രബോസ് പറയണേ, മാഡം വിഷ്ണുവിനെ കൊണ്ടുപോകാനായിട്ടുള്ള ആംബുലൻസ് ഉടനെ തന്നെ എത്തും, ആംബുലൻസിൽ മാത്രമേ വിഷ്ണുവിനെ കൊണ്ടുപോകാൻ പറ്റൂ. അന്നേരം ശാലിനി ചന്ദ്രബോസിനോട് ദേഷ്യപ്പെടുവാണ്. ഇത്രയും ഗുരുതരാവസ്ഥ കിടക്കുന്ന ഒരാളെ കണ്ടിട്ട് ആ കാഴ്ച കണ്ട് ആസ്വദിച്ച് നിൽക്കുവാണോ നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്തത് എത്ര ക്രൂരമായ പ്രവൃത്തിയാണെന്നറിയോ? മര്യാദക്ക് വഴിന്ന് മാറ്, ഞാനേ കളക്ടറാണ്. കളക്ടറുടെ അധികാര പരിധി പരിധിക്ക് താഴെ ഒരു എ സി പിയുടെ അധികാരം വരുന്നുള്ളൂ. ഞാൻ എൻ്റെ കാറിൽ വിഷ്ണുവേട്ടനെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കും. അതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം വന്നാലും അതിന് ഞാൻ നേരിട്ടോളാം എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം ചന്ദ്രബോസ് പറയണേ, മാഡം എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ സ്റ്റേഷൻ്റെ ചാർജ് ഇപ്പോൾ എനിക്കാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, പോലീസിൻ്റേതായ ചില പ്രോട്ടോക്കോളുകളുണ്ട്. മാഡത്തിൻ്റെ കാറിൽ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അത് സുരക്ഷിതമല്ല. ആംബുലൻസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേണ്ട, പോലീസ് ജീപ്പിൽ തന്നെ കൊണ്ടുപോകാം. എടോ ഇവനെ ജീപ്പിൽ കയറ്റി കൊണ്ടോ. അന്നേരം ശാലിനി പറഞ്ഞേ, ശരി എത്രയും പെട്ടെന്ന് തന്നെ ജീപ്പിലേക്ക് കയറ്റ് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ജീപ്പിൽ കയറ്റാനായിട്ട് അവരെല്ലാവരും കൊണ്ടുപോകുക. ഈ സമയം ശാലിനി ചന്ദ്രബോസിനോട് പറയണേ, എൻ്റെ വിഷ്ണുവേട്ടന് എന്തെങ്കിലും പറ്റിയാൽ തന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല. വിഷ്ണുവേട്ടനെ ഒരു മരണത്തിനും വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ തിരിച്ചു വരും, എൻ്റെ കൂടെ അന്നേരം വിഷ്ണുവേട്ടനുണ്ടാകും, അന്നേരം തനിക്കുള്ള മറുപടി ഞാൻ തരാം എന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ചന്ദ്രബോസ് അവിടെയുള്ള കോൺസ്റ്റബിളിനോട് പറയണേ, എടോ താൻ ഈ വിവരം ആ സത്യാമ്മയെ വിളിച്ചറിയിച്ചേക്ക്, മുള്ളിനെ നമുക്ക് മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. പിന്നീട് കാണിക്കുന്നത് രാഘവന് മരുന്നൊക്കെ കൊടുക്കുന്ന സത്യാമ്മയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും ഭാമയുടെ ഫോണിലേക്ക് സ്റ്റേഷനിൽ നിന്നുള്ള കോൾ വരുന്നത്. ഹലോ, ഇത് സത്യാമ്മയല്ലേ? ആ അതെ, ഞാൻ സ്റ്റേഷനിൽ നിന്നാ വിഷ്ണുവിൻ്റെ കാര്യം പറയാനാണ് വിളിച്ചത്. അയ്യോ, വിഷ്ണുവിന് എന്തു പറ്റി? വിഷ്ണു ഇപ്പോൾ ചോറ് ഛർദ്ദിച്ച് ഹോസ്പിറ്റലിലാണ്. അയ്യോ, എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? എൻ്റെ മോൻ എന്താ പറ്റിയത്? അന്നേരം അയാൾ പറയണേ, അത് ശാലിനി മാഡത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് കഴിച്ചതാ, അതിനുശേഷം വല്ലാത്ത അസ്വസ്ഥതയും ഛർദിലും ഒക്കെ ആയിരുന്നു, ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് കേട്ട് ഭാമ ആകെ തകർന്ന് നിൽക്കുവാണ്ടോ. ഈ സമയം രാഘവനും ശ്യാമയൊക്കെ കാര്യം എന്താണെന്ന് ചോദിക്കുക. അന്നേരം ഭാമ ദേഷ്യത്തിൽ പറയണേ, ദേ ഇവളുടെ വീട്ടുകാർ എൻ്റെ മോനെ കൊന്നു, അവൻ്റെ ഭക്ഷണത്തിൽ അവർ വിഷം ചേർത്ത് കൊടുത്തു, അവൻ ചോറ് ഛർദ്ദിച്ചപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന്. രോഹിത്തെ വേഗം വന്നേ, വേഗം വണ്ടിയെടുക്ക്, ഉടനെ ഹോസ്പിറ്റലിലേക്ക് പോകണം. ഈ സമയം ഭാമ രാഘവനോട് പൊട്ടിത്തെറിക്കണേ, ഇത്രയും നാള് ശാലിനി പ്രിയപ്പെട്ട മരുമകളെന്ന് പറഞ്ഞ് തലയിലെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ, അവൾ തന്നെ എൻ്റെ മോനെ കൊന്നു. എൻ്റെ മോൻ അവളെ സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിച്ചതാ, എന്നിട്ടും അവനോട് തന്നെ അവൾ ഈ ക്രൂരത കാണിച്ചല്ലോ. ആർക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണോ എൻ്റെ മോനെ. ഈ സമയം രോഹിത് ചോദിക്കണേ, എന്താ സത്യാമ്മേ, എന്താ കാര്യം? വിഷ്ണു വിഷ്ണുവിനെ ആ ശാലിനി വിഷം കൊടുത്തു, അവനിപ്പോൾ ചോറ് ഛർദ്ദിച്ച് ഹോസ്പിറ്റലിലാ, നീ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വണ്ടിയെടുക്ക്. അന്നേരം ശ്യാമ പറയണേ, സത്യാമ്മേ ഞാനും കൂടി വരാം. ദേ വേണ്ട, നിന്നെ വീട്ടിൽ തന്നെ കണ്ടുപോകരുത്, ആ വീട്ടിൽ നിന്നുള്ള ആരെയും വിശ്വസിക്കാൻ പറ്റില്ല.
രോഹിത്തെ, നീയും സൂക്ഷിച്ചോ, നിനക്കും ചിലപ്പോൾ ഇവള് വിഷം കലക്കി തരും. വേഗം വാ, വണ്ടിയെടുക്ക് എന്നും പറഞ്ഞ് ഭാമ രോഹിത്തിനെയും കൂട്ടി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഇതെല്ലാം അറിഞ്ഞ് ആകെ തകർന്നിരിക്കുവാണ് കേട്ടോ രാഘവൻ. ഈശ്വര, എൻ്റെ മോന് ഒരാപത്തും വരുത്തല്ലേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന രാഘവനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.